പോയി കണ്ടു പറയൂ. ആ ശരി.
ആ വരൂ. എന്താ കാര്യം?
ടെർമിനേഷൻ നോട്ടീസ് കിട്ടി.
അതെ,
എന്റെ വീട് പട്ടിണിയിലായി പോയി സർ. ദയവ് ചെയ്ത് മറ്റൊരു ജോലി കിട്ടുന്നത് വരെ
ഈ കമ്പനിയുടെ പോളിസി അങ്ങനെയാണ്, ആരെയും സ്ഥിരപ്പെടുത്താറില്ല.
എന്നെ ഒന്ന് സഹായിക്കണം സർ. വീട്ടിലെ സ്ഥിതി അത്രയ്ക്ക് കഷ്ടമാണ് സർ.
ഇരിക്കൂ. ആ ഇവിടെ വരൂ, എഴുതിക്കോളൂ. To Miss Radha etcetera etcetera. In view of the personal representation made by you and in view of your appreciation of your earnestness in your duties while in our service, the company is pleased to hereby revoke its earlier order of termination of service, which has been already served on you, and to appoint you in a permanent character from this day in your present post. The company is also pleased to sanction an increase of rupees seventy-five per mensem on your salaries, et cetera, et cetera. വേണ്ട, ടൈപ്പ് ചെയ്തോണ്ടിരും. ഇപ്പൊ തന്നെ ഒപ്പിട്ട് കൊടുത്തേക്കാം.
ശരി.
എന്താ മതിയോ?
സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല സാർ.
അത് പറ്റില്ല. നന്ദി വേണ്ടതാണ്. അതെങ്ങനെ കാണിക്കണമെന്ന് അറിയുകയും വേണം. എന്താ മനസ്സിലായില്ലേ?
സാർ,
രാധ എന്നോട് സഹായം ചോദിച്ചു.
എന്റെ കമ്പനിയുടെ പോളിസിക്ക് എതിരായിരുന്നിട്ട് പോലും ഞാനത് ഉടനെ സമ്മതിച്ചു അല്ലേ?
അതെ സർ.
അതുപോലെ ഞാനിപ്പോ രാധയോട് ഒരു ഫേവർ ചോദിക്കുകയാണ്. എന്നെക്കൊണ്ട് രാധയ്ക്ക് ഇനിയും ഒരുപാട് സഹായം കിട്ടാനുണ്ട്. I promise that. ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒപ്പിട്ട് നിന്നെ ഏൽപ്പിക്കുന്നതിന് മുൻപ്.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. വേണ്ട, എനിക്ക് തന്റെ ജോലി വേണ്ട. വേണ്ട, എനിക്ക് തന്റെ ജോലി വേണ്ട.
രാധേ, രാധേ, എന്തുണ്ടായി? കരയാതെ കാര്യം പറ.
അയാളൊരു ദുഷ്ടനാണ്, അയാളൊരു മൃഗമാണ്. എനിക്ക് അയാളുടെ ജോലി വേണ്ട, എനിക്ക് ഒരുത്തന്റെയും ജോലി വേണ്ട.
അയാൾ എന്ത് ചെയ്തു രാധേ?
അയാൾ എന്നെ നശിപ്പിക്കാൻ നോക്കി.
എന്നിട്ട്
ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു.
നീ എന്നെ തീ തിന്നിച്ചല്ലോ. സാരമില്ല,
ഒരന്യ പുരുഷൻ ചീത്ത വിചാരത്തോട് ദേഹത്ത് തൊടുന്നതും കടന്നു പിടിക്കുന്നതും സാരമില്ലാത്ത കാര്യമല്ല ഒരു പെണ്ണിന്.
അതിനിപ്പോ മറ്റൊന്നും സംഭവിച്ചില്ലല്ലോ.
എല്ലാ പരിശുദ്ധിയോടും ചേട്ടന്റെ കൈകളിൽ വന്നു നിൽക്കണം എന്നാണ് എന്റെ ആശ.
നിന്റെ മനസ്സും നിന്റെ സ്നേഹവും എനിക്കറിയാം രാധേ. ഒരു തെമ്മാടി ഒന്ന് തൊട്ടുവെന്ന് വെച്ച് ഒരു പെണ്ണിന്റെയും പരിശുദ്ധി കുറഞ്ഞു പോകുന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിന് ഒരു പെണ്ണും ഒരിക്കലും കുറ്റക്കാരിയാവുന്നില്ല. നീ ധൈര്യമായിട്ട് പോകൂ. എനിക്കിന്ന് അത്യാവശ്യമായ ഒരാളെ കാണാനുണ്ട്. നീ പോകൂ.
എന്റെ പൊന്നു സോമ, നിർത്ത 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 നിർത്ത. ചത്തുപോവും ചത്തുപോവും. പറയുന്നത് കേക്ക്. പ്രേമിച്ചതിനുള്ള ഇടിയല്ലേ അത്?
എടാ
ഇത് മതി. ഇനി ഡിപ്പോസിറ്റ് ചെയ്തവന്മാര് പുറകെ വരുന്നുണ്ട്. അവന്മാര് പിന്നെ എവിടെ ഇടിക്കും? ആ അയ്യോ, എന്റെ പതിനായിരത്തിന് ഇടി ഇടിച്ചില്ല.
എടാ നിന്നെ ഞാൻ
അല്ലെങ്കിൽ വേണ്ട, അത് അവന്മാർ ഇടിച്ചോളും. ബാ, നമുക്ക് പോവാം, ബാ.
കാണാൻ എത്ര നാൾ ഞാൻ കാത്തിരിക്കണം?
നീ ഒന്നുകൊണ്ട് ദുഃഖിക്കരുത്. എന്റെ മനസ്സ് നിറയെ നീ ഉണ്ടായിരിക്കും എന്നും.
ആ വിശ്വാസം മാത്രമായിരിക്കും എന്നെ ജീവിപ്പിക്കുന്നത്. ചേട്ടൻ നാളെ പോകുന്നു എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ എന്റെ മനസ്സിന് എന്തോ ഒരു വല്ലാത്ത ഭയം.
ഒരു ഭയവും വേണ്ട. ഞാൻ യുദ്ധത്തിനൊന്നുമല്ലല്ലോ പോകുന്നത്, ജോലിക്കല്ലേ.
എന്റെ വീട്ടിലെ സ്ഥിതി യുദ്ധത്തെക്കാൾ കഷ്ടമാണ്.
നീ എനിക്കൊന്നൊരു ഉറപ്പ് തരണം.
എന്റെ സ്നേഹത്തിന് ചേട്ടൻ ഇനിയും ഒരു ഉറപ്പ് വേണോ?
നിന്റെ സ്നേഹത്തിന്റെ കാര്യത്തിലല്ല, എന്തുണ്ടായാലും നീ ധൈര്യമായിരിക്കുമെന്ന്, ദുഃഖിക്കാതെ എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് നീ എനിക്ക് ഉറപ്പ് തരണം.
പിന്നെ?